Manjummel Boys ഒരുപക്ഷെ മലയാള സിനിമയിൽ ഈ കഴിഞ്ഞു പോയൊരാഴ്ചക്കാലം, ഒന്ന് രണ്ട് ആഴ്ചക്കാലമായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള സിനിമകൾക്ക് മലയാളി സാക്ഷ്യം വഹിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. Manjummel Boys എന്നതൊരു യഥാർത്ഥ കഥയാണ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും, എനിക്ക് തോന്നുന്നു ഒരു വലിയ വിഭാഗം ജനത്തിനറിയാം, മറ്റൊരുപാട് പേർക്ക് അതറിയത്തില്ലായിരിക്കും. പക്ഷേ ഒരു യഥാർത്ഥ കഥയാണ്. കൊടൈക്കനാലിലെ ഗുണാക്കേവിനകത്തേക്ക് പെട്ടുപോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ എഫേർട്ട്, ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സൗഹൃദത്തിൻ്റെ ശക്തി പൂർണ്ണമായി പ്രതിഫലിപ്പിച്ച ഒരു യഥാർത്ഥ ജീവിതകഥ, അതിനെ സിനിമയാക്കി മാറ്റിയപ്പോൾ ഉണ്ടല്ലോ അസാധ്യമായ രോമാഞ്ചം തിയേറ്ററുകളിൽ ഉണ്ടാക്കുന്ന, തിയേറ്ററുകളിൽ കരഘോഷം മുഴങ്ങുന്ന ഒരു സിനിമയായി മാറി. Manjummel Boys ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ട് വന്നപ്പോൾ അതിലെല്ലാം യുവതാരങ്ങളാണെന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇത്രയും മാത്രം താരങ്ങളെയൊക്കെ വെച്ചിട്ട് ഇത്രയും വലിയൊരു സ്കെയിലിൽ ഒരു സിനിമയൊക്കെ ചെയ്താൽ നിലവിലത്തെ മാർക്കറ്റിൽ മലയാളം പോലൊരു മാർക്കറ്റിനെ താങ്ങുമോ എന്നൊക്കെ. പക്ഷേ മലയാളം സിനിമകൾ തെന്നിന്ത്യൻ മാർക്കറ്റുകൾ കീഴടക്കി ഒരുപാട് കാലം മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച്. അങ്ങനെ നോക്കുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സും വ്യത്യസ്തമല്ല തന്നെ. മനോഹരമായ സിനിമ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളെ അതിഗംഭീരമാക്കി കീഴടക്കി കളയുന്നൊരു സിനിമയാണ് manjummel Boys. അത് അഭിനയിച്ചവരുടെ അവസ്ഥ ആവട്ടെ, അതല്ല എങ്കിൽ ചിദംബരം എന്ന സംവിധായകൻ്റെ കഴിവാകട്ടെ, അതിനകത്ത് ഖാലിദ് റഹ്മാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ടെക്നീഷ്യൻസിൻ്റെയും പെർഫെക്ഷൻ ആകട്ടെ, ക്യാമറയൊക്കെ അതിഗംഭീരം. അതായത് നമ്മളൊരു ടൂറ് പോയി നമുക്കൊരു അനുഭവമുണ്ടായി നമ്മൾ അതിൽ നിന്ന് സർവൈവ് ചെയ്ത് വരുന്നത് പോലെയുള്ള ഒരു ഫീലാണ് ഈ സിനിമ നമുക്ക് തിയേറ്ററിൽ തരിക. അതും കൂടി ആദ്യമേ ചേർത്ത് പറയട്ടെ, സാധാരണ അത് അവസാനമാണ് പറയാറത്, പക്ഷേ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഇത് നിങ്ങൾ TV കാണാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കംപ്ലീറ്റ്ലി കിട്ടണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ manjummel Boys കാണണം. ഇനി നമുക്ക് അതിൻ്റെ ഓരോ ഘട്ടത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് അഭിനേതാക്കളിൽ തുടങ്ങാം. സൗബിൻ ഷാഹിറിൽ തുടങ്ങി അങ്ങോട്ടേക്ക് ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ പിന്നെ ലാൽ ജൂനിയറിൻ്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം sreenath bhasi. ശ്രീനാഥ് ഭാസിയുടെ റേഞ്ച് നമുക്കറിയാം. പുള്ളി ഒരു അവസരം കിട്ടിയാൽ സ്കോർ ചെയ്യുന്ന മനുഷ്യനാണ്. ഇദ്ദേഹം ഇതിനകത്താണെങ്കിൽ അങ്ങ് അദ്ദേഹത്തിൻ്റേതായിട്ട് എന്തെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സലിം കുമാറിൻ്റെ മകൻ വളരെ ഗംഭീരമായിട്ടാണ് അദ്ദേഹം ആ കഥാപാത്രത്തിനെ കൈയടക്കത്തോടെ ഹാൻഡിൽ ചെയ്തത് എന്ന് പറയാതെ വയ്യ. എനിക്ക് പിന്നെ ജീൻ പോളിനെ ഭയങ്കരമായിട്ട്, അതായത് ലാൽ ജൂനിയറിനെ ഭീകരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായി, വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ടൈപ്പ് ക്യാരക്ടറായിട്ടാണ് അദ്ദേഹം വരുന്നത്. വന്നു പോകുന്ന ഓരോരുത്തരും മഞ്ഞുമ്മൽ ബോയ്സായിട്ട് വരുന്നൊരു കൂട്ടായ്മ, അത് ആരുമാകട്ടെ അവരവർക്ക് അവരവരുടേതായിട്ടുള്ളൊരു പാർട്ടുള്ള ഐഡൻറ്റിറ്റിയുള്ള ഒരു സംഗതിയായിരുന്നു. ഇനി പെർഫോമൻസ് വൈസ് പറയുകയാണെങ്കിൽ ഇവരെടുത്തിരിക്കുന്നൊരു ഫിസിക്കൽ എഫേർട്ടിനെ കുറിച്ച് സൂചിപ്പിക്കാതെ പോയാൽ അത് ഭയങ്കര സങ്കടമാണ്. കാരണം ഒരു ഗുഹയ്ക്കകത്ത് പെട്ടുപോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നി ഈ ഗുഹയ്ക്കകത്ത് മാത്രമല്ലേ എന്നുള്ള, അങ്ങനെയല്ല. വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്നൊരു ഷോട്ടുണ്ട്, അതിനകത്ത് ഗുഹയിലേക്ക് വീണ് പോകുന്നൊരു ഷോട്ടുണ്ട്, സെക്കൻഡ്സേ ഉള്ളൂ. പക്ഷേ ആ നടൻ അതിനകത്ത് എടുത്തിരിക്കുന്നൊരു എഫേർട്ടുണ്ട്, ആ ഒരു ഫിസിക്കൽ എഫേർട്ടുണ്ട്. It must be appreciated. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ അറിയാണ്ട് കൈയടിച്ച് പോകുന്ന ചിലരൊക്കെ തിയേറ്ററിൽ എഴുന്നേറ്റിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രംഗത്തിൻ്റെ ആ സിനിമ കഴിഞ്ഞൊക്കെ ഇറങ്ങിയപ്പോഴല്ലോ കയ്യടി എഴുന്നേറ്റ് നിന്ന് കൈയടിയൊക്കെ ആയിരുന്നു. ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ടത്, ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മഞ്ഞുമ്മൽ ബോയ്സുമായിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കഥാസന്ദർഭം നടക്കുന്ന സമയത്ത് തന്നെ ഇതുമായിട്ട് വന്നു പോകുന്ന മറ്റ് ക്യാരക്ടേഴ്സുണ്ട്. ഭയങ്കര സിങ്കാണ് ഈ ക്യാരക്ടേഴ്സ് തമ്മിൽ. പിന്നെ ഈ ഗുണയാണല്ലോ, ഗുണ കേവാണല്ലോ. അപ്പോൾ ഗുണ എന്ന സിനിമ നമ്മുടെ മുമ്പിൽ റെഫറൻസായിട്ട് കിടപ്പുണ്ടല്ലോ. കൺമണി അൻപോട് കാതലിനൊക്കെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലേ. ഉലകനായകൻ കമൽഹാസൻ, സകലകലാവല്ലഭൻ കമൽഹാസൻ പിന്നെ അഭിനയിച്ച് തകർത്തൊരു ഗംഭീര സിനിമ കൂടിയാണല്ലോ ഗുണ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തെ റെഫറൻസ്, ഈ ഗുണയുടെ റെഫറൻസ് വളരെ ബ്രില്യൻ്റായിട്ട് ഈ സിനിമയിൽ പ്ലേസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അതും ഇതിനകത്ത് ഞാൻ പറഞ്ഞ് നിങ്ങളെ സ്പോയിൽ ചെയ്യുന്നില്ല. ഒരു പ്രത്യേക സാഹചര്യം എത്തുമ്പോൾ ഗുണയിലൊരു പാട്ട്, ടൈറ്റിൽ കാർഡ് തന്നെ തുടങ്ങുന്നത് ഗുണയിലെ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ നിങ്ങൾ ഈ സിനിമ കണ്ടൊരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ അതിൻ്റെ ബാക്കി ചില വരികൾ കേൾക്കും. ഇത് മനിതൻ കാതലല്ലേ, അല്ല മനിതൻ ഉണർവുക്കുള്ള ഇത് മനിതൻ കാതലല്ലേ, അതിലും മീതെ പുനിതമാനത് എന്ന് പറഞ്ഞിട്ടൊരു വരി ഇങ്ങനെ കേൾക്കുമ്പോണ്ടല്ലോ നമ്മളറിയാണ്ട് അതൊരു ഒരു ഫീലാണ്. അത് തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. ഇനി നമ്മളതിൻ്റെ സംവിധാനത്തിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഏരിയയിലേക്ക് വന്നാൽ, സംവിധാന മികവ് കൊണ്ട് മികച്ചു നിൽക്കുന്നൊരു സിനിമയാണ് ചിദംബരത്തിൻ്റെ ഈ സിനിമ. പാൻ ഇന്ത്യനായിട്ട് തന്നെ ഇത് പോകാനുള്ള സാധ്യത, നമ്മൾ മൊഴിമാറ്റം നടത്തിയൊക്കെ പോകുന്ന സാധ്യത, സൗത്ത് ഇന്ത്യൻ ഉറപ്പായിട്ടും ഇതൊരു തമിഴ്നാട് ടീമിൻ്റേതായിട്ടുള്ളൊരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒബ്വിയസ്ലി ഇത് ഈ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യ കീഴടക്കും. ഇത് പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെ വിജയിക്കേണ്ട ഒരു സിനിമയാണ്. അമ്മാതിരി ഒരു പ്രമേയം, ഒരു റിയൽ ഇൻസിഡൻറ്റ്, അതിനെ ഇത്രമേൽ മനോഹരമായിട്ടുള്ള ദൃശ്യാവിഷ്കാരത്തിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സംവിധാനം വളരെ ഗംഭീരമാണ്. അതിനെ വെല്ലുന്ന രീതിയിലാണ് ക്യാമറ ഇങ്ങനെ. അതായത് ക്യാമറയുടെ ഈ നമ്മളിപ്പോൾ ഒരു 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 ടൂറ് പോയി ആ ടൂറിലുണ്ടാകുന്നൊരു ഇൻസിഡൻ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് രണ്ട് മോഡുണ്ടല്ലോ. ഒന്നൊരു ഹാപ്പി എൻജോയ് സെലിബ്രേഷൻ മോഡ്, രണ്ടാമത്തെ ഒരു ഭയങ്കര ഡാർക്ക് മോഡ്. ഈ രണ്ട് മോഡും വളരെ ബാലൻസ്ഡായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ക്യാമറ ടീം വിജയിച്ചു എന്ന് പറയുന്നത് അതൊരു ടീം എഫേർട്ടാണെന്ന് കാണുമ്പോൾ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ടീം എന്ന് എടുത്തു പറഞ്ഞത്. പിന്നെ സുഷിൻ ശ്യാം, എൻ്റെ പൊന്ന് ഭായി, നിങ്ങൾ ഒരു രക്ഷയില്ല. സുഷിൻ ശ്യാം ഇല്ലായിരുന്നെങ്കിൽ, അല്ലെ അദ്ദേഹത്തിൻ്റെ ഒരു ബീജിയത്തിൻ്റെ ഒരു ബാക്കപ്പ് ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത്രമാത്രം നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നില്ല. അതായത് ഹൃദയത്തിലേക്ക് നേരിട്ട് നമ്മൾ ഈ സിനിമ അങ്ങ് ഹൃദയത്തിലേക്ക് കയറ്റി വയ്ക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന കാരണം സുഷിൻ ശ്യാം എന്ന പേരാണ്. അദ്ദേഹത്തിൻ്റെ സംഗീത മികവിന് ഹൃദയം നിറഞ്ഞൊരു കയ്യടി നേരാതെ നമുക്ക് മുമ്പോട്ട് പോകാനുമാവില്ല. പിന്നെ എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിയൊരു സംഗതി, ഇതിൻ്റെ ലൊക്കേഷൻ ചാർട്ട് ചെയ്ത് ഇപ്പോൾ ഗുണാക്കേവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഗുണാക്കേവിനകത്ത് വെച്ചിട്ടൊരു എൻറ്റയർ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ അതിന് നമുക്ക് ഗുണ കേവ് റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് അതിനെ റീച്ച് ചെയ്യണം, റീവർക്ക് ചെയ്യണം. ഇങ്ങനൊരു സംഗതി ഉണ്ടാകും, ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ടാകണം, റീസെറ്റപ്പ് ഉണ്ടാകണം.
ഗുണാക്കേവിനെ എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതുപോലെ ഈ ഡെവിൾസ് കിച്ചൺ എന്നൊക്കെയാണല്ലോ നമ്മളതിനെ പറയുന്നത്, അതൊക്കെ അമ്മാതിരി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നേ. ഒരു ചെറിയ തരിമ്പ് പോലും നമുക്ക് എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നാത്തതുപോലെ അതിൻ്റെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അമ്മാതിരി പണിയെടുത്തിട്ടുണ്ട്. അവർക്ക് ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. സിനിമ വിജയിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ വിജയം നിങ്ങൾ ഓരോ ടെക്നീഷ്യൻസിൻ്റെയും വിജയമാണ്, ആർട്ടിസ്റ്റുകളുടെയും വിജയമാണ്. സിനിമ എനിക്ക് തോന്നുന്നു ഒരുപാട് രാജ്യങ്ങളിലോട്ടൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് പോകുന്നു. എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രി വളരെയേറെ കാര്യമായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്ന പാൻ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലേക്കും ലോകത്താകമാനവും നമ്മുടെ സിനിമകൾ പടർന്ന് പന്തലിക്കുന്നൊരു സമയം. ഇപ്പോൾ പ്രേമലുവിൻ്റെ ലിസ്റ്റിലേക്ക്, നമ്മുടെ പിന്നെ ഭ്രമയുഗത്തിൻ്റെ ലിസ്റ്റിലേക്ക്, ഒരുപക്ഷേ അതിനേക്കാൾ മുകളിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് manjummel boys. ചിദംബരത്തിൻ്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് കാത്തിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സംവിധാനമാണ്. sreenath bhasi മുതൽ ഇങ്ങോട്ടേക്കുള്ള സകലമാന ആർട്ടിസ്റ്റുകൾക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരാണ്. manjummel boys ഉറപ്പായും കാണണം, തിയേറ്ററിൽ തന്നെ കാണണം.